തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം. നീ വാ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ Kannapi versus mob gamer Akku ഒരു വൺ വേഴ്സസ് വൺ നമ്മളിവിടെ സാക്ഷ്യം വഹിക്കാൻ പോവാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. രണ്ട് കിടിലൻ യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ ഹൺഡ്രഡ് കെ അടിക്കാനായിട്ട് പോകുന്ന kannapi, അതുപോലെ തന്നെ നമ്മുടെ mob gamer അക്കുവിനെ പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഷാഡോ വരെ ഓൺ ആക്കിയിട്ടുണ്ട്, അതിൻ്റെതായിട്ടുള്ള ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് നോക്കാം കളി എങ്ങനെ ഉണ്ടെന്ന്. വൺ വേഴ്സസ് വൺ ആണ്. നല്ല ബുദ്ധി. എന്റെ മോനെ തലക്ക് കയറി ഷോർട്ട് റേഞ്ചിൽ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വാളിച്ചിട്ട് നമ്മുടെ അക്കു അക്കു ഫാൻസ് ആരൊക്കെ ഉണ്ട്? ആരൊക്കെയാണ് കണ്ണാപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നത്, ആരൊക്കെയാണ് നമ്മുടെ അക്കുവിനെ സപ്പോർട്ട് ചെയ്യുന്നത് കമന്റ് ചെയ്യാട്ടോ. കമന്റ് സ്പാം ചെയ്യുക. നോക്കാം, അക്കു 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 എന്ന് പറഞ്ഞ കെ എം സി ഡാഡി മുന്നൂറ് സെക്കൻഡ് ആക്കാടാ പ്രവീൺ എന്ത് പറ്റി? kannapi അക്കു kannapi അക്കു മാറി മാറി വരുന്നത് നോക്കാം, കളി നോക്കാം. അയ്യോ, again and again one ഷോട്ടുകളുടെ കില്ലാടി akku god the mob gamer Akku. എന്റെ പോലെ സീൻ akku god, Akku ഗോഡിനെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു റൗണ്ടിൽ നമ്മൾ അക്കു ഗോഡിനെ സ്പെക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അക്കു രണ്ട് ഹെഡ് ഷോട്ട് അടിച്ചേക്കാണ്, രണ്ടും ഹെഡ് ഷോട്ട് കേട്ടോ, ഫുൾ റെഡ്. അപ്പൊ നമ്മൾ ഈ ഒരു റൗണ്ടിൽ എന്താവും അറിയില്ല. അപ്പൊ നമ്മൾ ഈ റൗണ്ടിലും അക്കു ഗോഡിനെ തന്നെയാണ് ഇൻസ്പെക്ട് ചെയ്യുന്നത്. അടുത്ത റൗണ്ടിൽ നമ്മൾ kannapi ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ kannapi ഇൻസ്പെക്ട് ചെയ്യും. ഓക്കെ, എടാ എന്താണത് നോക്കാം. mob gamer Akku. Okay, നല്ലൊരു ഷോട്ട് ഇങ്ങോട്ട്, നല്ലൊരു ഷോട്ട് ഇങ്ങോട്ട്. നമ്മുടെ കണ്ണാപ്പിയുടെ വക കിട്ടിലൊരു ഹെഡ് ഷോട്ട് അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഫുൾ റെഡ് അല്ല, അതുകൊണ്ട് തന്നെ വീണിട്ടില്ല. കിട്ടില ഹെഡ് ഷോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ kannapi അടിക്കും എന്ന് തന്നെയാണ് നമുക്ക് നോക്കാനുള്ളത്. നോക്കാം, കണ്ണാപ്പിയുടെ കമ്പാക്കാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. മോനെ ചോരക്ക് ചോരയുടെ വിളി കേൾക്കാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ kannapi ഒരു രക്ഷയാണ്. കിട്ടില്ല റെഡ്, ഫുൾ റെഡ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഫുൾ റെഡ് നിനക്ക് മാത്രമല്ല എനിക്ക് അടിക്കാറിയാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ akku nrd. അപ്പുറത്തെ akku god ആണെങ്കിൽ ഇപ്പുറത്തെ akku nrd, അതായത് നമ്മുടെ kannapi. ഒരു രക്ഷയില്ല ബ്രോ, ബിഗ് സല്യൂട്ട്. നല്ല നമുക്ക് എന്തായാലും കളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ കിട്ടിലെ ഹെഡ് ഷോട്ട് അടിച്ച കണ്ണാപ്പിനെയാണ് നമ്മൾ ഇന്ന് സ്പെക്ക് ചെയ്യാൻ പോകുന്നത്. നോക്കാം, രണ്ടാളും ഗ്ലൂവാളിൽ തുടങ്ങിട്ടോ. നോക്കാം, മൂന്ന് റൗണ്ട് മൂന്ന് റൗണ്ട് നമ്മുടെ അക്കു ജയിച്ചിട്ടുണ്ട്. ഓ, രണ്ടാളും വൺ ഷോട്ട് ട്രൈ ചെയ്തോണ്ടിരിക്കുകയാണ്. എം ടെം വെച്ച് നിനക്ക് മാത്രമല്ല എനിക്കും അടിക്കാനറിയാം, കേരളത്തിലെ പല പിള്ളേർക്ക് അടിക്കാനറിയാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ kannapi മോബ് ഗെയിമർ അക്കുവിന്റെ നേരെ നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മളോട് കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. അക്കു ജയിക്കോ അറിയില്ല, അച്ഛനാണ് അറിയില്ല. കണ്ണാപ്പിക്ക് ഹാഷ്ടാഗ് അഭിനന്ദു വന്നിട്ടുണ്ട്.
അഭിനന്ദ് വന്നിട്ടുണ്ട് കണ്ണാപ്പിക്ക് ഹാഷ്ടാഗ് ആയിട്ട്. സോ അക്കുവിന്റെ മൂവ്മെന്റ് സ്പീഡും കാര്യങ്ങളൊക്കെ ഞാനും കാണിച്ചു തരാം. അക്കുവിന്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. രണ്ട് മൊബൈൽ പ്ലേയേഴ്സ് ആണെന്നുള്ളതാണ് ഒരു കാര്യം. ഓക്കെ, ഷോർട്ട് റേഞ്ചില് റബ്ബർ ബാൻഡ് അക്കു. ഞാൻ പണ്ട് വിളിച്ചിരുന്നു റബ്ബർ ബാൻഡ് അക്കു എന്ന്. എന്റെ മോനെ, എന്തിട്ട് മൊമെന്റ് നോക്കിയതാ. നോക്കിയ അന്തസ് സാധന. അഴക് ഈസിയുള്ള എനിക്ക് കളിക്കാൻ പറ്റില്ല ഇതുപോലെ. Violence, violence, violence. I don't like violence. I avoid it. But violence like Akku. <laughs> എന്താ പോലെ Akku, don't avoid it. ഒരു രക്ഷയില്ല കേസ്. എന്റെ മോനെ, കെ ജി എഫ് എഫക്റ്റിലിരിക്കുന്ന അവിടെ. Violence, violence. Okay, അപ്പൊ നമ്മുടെ kannapi ഗ്ലൂ വാൾ സ്പീഡിൽ ഒട്ടും പുറകിലൊന്നുമല്ല. അതേ സാലേ ദരാവിക്കൊൻ ബൽവത്താന കപ്പല് വയ്യത്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ kannapi അടിച്ചു വിട്ടിരിക്കുകയാണ് നമ്മുടെ അക്കൂനെ. നോക്കാം നമുക്ക് എന്തായാലും കണ്ണാപ്പിയുടെ ഒരു കിട്ടിയില്ല കഴിച്ചോണ്ട്. എന്റെ പൊന്നു kannapi ഇങ്ങനെ കളിക്കോ? ചോരക്ക് ചോരയുടെ വിളി കേൾക്കണം തന്നെയാണ് നമ്മുടെ kannapi പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നീ എന്റെ തല നാല് വട്ടം എടുത്തിട്ടുണ്ടെങ്കിൽ നിന്റെ തല രണ്ട് വട്ടം എടുത്തിട്ടുണ്ട്. കളി കഴിഞ്ഞിട്ടില്ല, ഇനി അവസരമുണ്ട്. kannapi അടിക്കുന്നു പറഞ്ഞാൽ അടിച്ചിരിക്കും മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഡെസേർട്ടുകൾ എടുത്ത് ഡ്രാഗ് ചെയ്ത് സിറ്റപ്പ് ഗ്ലൂവാലിടുന്ന ആ ഒരു പവർ അത് നമ്മുടെ കണ്ണാപ്പിന്റെ വേറെ ലെവലാണ്. ഓ ഓ എടാ kannapi, ഷേടാ kannapi, ഇവരെന്താ നോക്കിയ. ലവ് ഫ്രം ആകാശി. എന്റെ മോനെ ആകാശിയുടെ പിള്ളേര് വന്നിട്ടുണ്ട്. ആകാശി ടെൻകയുടെ പിള്ളേര് ഇവിടെ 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 വന്നിട്ടുണ്ട്. വിമോസാർ ലൈവില്, വിമോസാർ ലൈവില് പിള്ളേര്. എന്റെ മോനെ kannapi നീ അടിക്കടാ സല്യൂട്ട്, നീ ധൈര്യമായിട്ട് പോയി അടിക്കടാ ആക്കൂ. നോക്കാം നമുക്ക് ആര് വിജയിക്കുന്നു കേസ്. കേരള നോൺ സ്റ്റോപ്പ് അല്ല, എലിവേറ്റർ ആയി ശരി, എലിവേറ്റർ ഉണ്ട് കേസ്, എലിവേറ്റർ ഉണ്ട് കേട്ടോ. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എലിവേറ്റർ വരെ വന്ന് കളിക്കും നമ്മുടെ ലൈവില് ഒരു വൺ വാസസ് വൺ. അല്ല പിന്നെ ഇതിൽ ജയിക്കുന്ന ആളായിട്ട് എലിവേറ്റർ. ഓ എടാ ഷേടാ kannapi ഇവനടിച്ചാ. ബ്ലൂ സ്പീഡൊക്കെ വെറും തീയാണ്. അല്ല പിന്നെ എന്റെ മോനെ.
എന്റെ ആശാനെ കുറിച്ച് പറയുന്നോളാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അക്കു raistar ബ്രോന്റെ മുത്തുമണി നമ്മുടെ akku god കിട്ടിലൻ അക്കു സീനാകും. ദേ സീനായ മുത്ത ആരത് പറഞ്ഞാള്? സൈക്കോ സൈക്കോ ദേ അക്കു സീന ഇരിക്കട്ടെ. വിമോസാറിന്റെ നിനക്കൊരു കുതിരപ്പവൻ. സാറിന്റെ അറിവില് ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളിയായിട്ട് മൊബൈലിൽ കളിക്കുന്ന ഒരു പ്ലെയർ ഞാൻ കണ്ടതിൽ വെച്ചിട്ടാ എലിവേറ്ററാണ് കേരളത്തിലെ. കേരളത്തിലെ ഞാൻ എപ്പോഴും പറയാം.
First blood.
Hacker or what bro, hacker or what? Mob gamer Akku and Kannapi രണ്ടുപേരുടെ kannapi കമ്പാക്കർ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഹെഡ്ഷോട്ട് വേണം. നിങ്ങള് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാ രണ്ടുപേര് എം ടെൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. എം ടെൻ മാത്രം, എം എയ്റ്റി വരെ യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നല്ല രീതിക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കണം. ഓക്കെ ഗൈസ്, വാച്ചിങ് ഒക്കെ സെറ്റാണ്. എന്റെ മോനെ. അപ്പൊ നമ്മുടെ mob gamer akku, അതായത് നമ്മുടെ raistar ഗിൽഡി കളിക്കുന്ന mob gamer akku, നമ്മുടെ kannapi akku nrd നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ akku nrd അടിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ അത് അവർ രണ്ടാളും നല്ല ഫ്രണ്ട്സ് ആണ്, വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോ പക്ഷെ നമ്മൾ വിളിച്ചു, നമ്മുടെ ലൈവിൽ വന്നു കളിച്ചു. അപ്പൊ അത് വളരെയധികം സന്തോഷം. നിങ്ങൾ ഇത്രയും വാച്ചിങ് തന്നു. ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക.